സ്‌കൂൾ പരിസരത്തേയ്ക് സ്വകാര്യ വ്യക്തി മലിനജലം ഒഴുക്കി. ചാണകവും മീൻകുളത്തിൽ നിന്നുള്ള മാലിന്യവുമാണ് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് ഒഴുക്കിയത്. നെടുങ്കണ്ടം ചേമ്പളം സെന്റ് മേരീസ് സ്കൂൾ പരിസരത്താണ് മാലിന്യം നിറഞ്ഞത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സ്കൂൾ പരിസരത്ത് മാലിന്യം നിറഞ്ഞത്. രാവിലെ സ്കൂൾ തുറക്കുന്ന സമയം ആയപ്പോഴേക്കും പ്രദേശത്ത് മാലിന്യം തളം കെട്ടിയിരുന്നു. ചേമ്പളം സെന്റ് മേരീസ് സ്കൂളിന്റെ സമീപത്തായി താമസിക്കുന്ന വ്യക്തിയാണ് ഇയാളുടെ പശുത്തൊഴുത്തിൽ നിന്നുള്ള ചാണകവും മീൻകുളത്തിലെ മാലിന്യവും സ്കൂൾ പരിസരത്തേക്ക് ഒഴുക്കിയത്. ക്ലാസ് മുറികൾക്ക് സമീപവും പാചകശാലയ്ക്ക് സമീപത്തും മാലിന്യം ഒഴുകിയെത്തി. ഇതോടെ ഉച്ചഭക്ഷണം ഒരുക്കുന്നതും പ്രതിസന്ധിയിലായി. ക്ലാസുകൾക്ക് മുന്നിൽ ചാണകം തളം കെട്ടി നിന്നു. സ്കൂളിലേക്ക് ആവശ്യമായ വെള്ളമെടുക്കുന്ന കുഴൽക്കിണറിന് സമീപത്തും മാലിന്യം ഒഴുകിയെത്തി.
ചേമ്പളം സെന്റ് മേരീസ് സ്കൂളിൻ്റെ ഇരുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ പഠിപ്പിക്കുന്ന എൽ പി സ്കൂളിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് സ്ഥിരമായിട്ട് കുളത്തിലെയും മറ്റ് മാലിന്യങ്ങളും മറ്റും സ്ഥിരമായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പല പ്രാവശ്യം ഇതിനെതിരെ ആ വ്യക്തിയോട് ഇങ്ങനെ ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും ഇതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്ന കഞ്ഞിപ്പുരയിലേക്ക് മീൻകുളത്തിലെ വേസ്റ്റും ചാണകക്കുഴിയിലെ വേസ്റ്റുമെല്ലാം ഒഴുക്കിവിട്ട് വളരെയധികം ദുർഗന്ധമുണ്ടാവുകയും നാളുകളിൽ കുട്ടികൾക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കാത്ത രീതിയിലേക്ക് അവസ്ഥ വന്നിരിക്കുകയാണ്.
എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ ഇരുന്നൂറ്റി അൻപതോളം കുട്ടികളാണ് ചേമ്പളത്ത് പഠിക്കുന്നത്. മുൻപും പലതവണ ഇയാൾ സ്കൂൾ പരിസരത്തേക്ക് മാലിന്യം ഒഴുക്കിയിട്ടുണ്ട്. ഇത്തരം നടപടികൾ ആവർത്തിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടും രാത്രിയുടെ മറവിൽ മാലിന്യം ഒഴുക്കുകയായിരുന്നു. ചില ക്ലാസ് മുറികളിൽ ദുർഗന്ധം വമിച്ചതോടെ മറ്റു ക്ലാസുകളിലേക്ക് കുട്ടികളെ മാറ്റിയാണ് ക്ലാസ് നടത്തിയത്. സ്കൂൾ അധികൃതർ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.